മലയാളം ടെലിവിഷൻ പരമ്പരകളിൽ ആദ്യ സ്ഥാനങ്ങളിൽ എപ്പോഴും ഏഷ്യാനെറ്റിന്റെ പരമ്പരകളായിരിക്കും. അക്കൂട്ടത്തിൽ തന്നെ പ്രേക്ഷകർക്ക് പ്രിയം കൂടിയ ചില പരമ്പരകളുണ്ട്. അതിലൊന്നാണ് കുടുംബവിളക്ക്. ആദ്യമെല്ലാം പ്രേക്ഷകരുടെ നിരന്തരമായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം കയ്യടികളാക്കി മാറ്റാൻ കുടുംബവിളക്കിന് കഴിഞ്ഞിട്ടുണ്ട്. സുമിത്ര എന്ന സ്ത്രീയുടെയും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ആളുകളുടെയും കഥയാണ് കുടുംബവിളക്ക്. ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥയായി മാറിയപ്പോഴാണ് പരമ്പരയുടെ ആരാധകരുടെ എണ്ണവും വർദ്ധിച്ചത്. 2020 സംപ്രേഷണം ആരംഭിച്ച കുടുംബവിളക്ക് 1000 എപ്പിസോഡിൽ എത്തിയപ്പോൾ പരമ്പര അവസാനിക്കുമോ എന്ന ആശങ്ക ആരാധകർക്ക് നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ പരമ്പര അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, മറിച്ച് പുതിയൊരു കഥാഗതിയിലേക്ക് മാറി. കുടുംബവിളക്കിലെ കഥാപാത്രങ്ങളുടെ 6 വർഷത്തിനു ശേഷമുള്ള ജീവിതം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സീരിയൽ മുന്നോട്ട് പോകുന്നത്. മലയാളം ടെലിവിഷൻ പരമ്പരകളുടെ റേറ്റിംഗിൽ നിലവിൽ 3-4 സ്ഥാനങ്ങളിലായി തുടരുന്ന പരമ്പരയാണ് കുടുംബവിളക്ക്. പുതിയൊരു കഥാഗതിയിലേക്ക് സീരിയൽ മാറിയതോടെ ചില പുതിയ കഥാപാത്രങ്ങൾ കൂടി സീരിയലിന്റെ ഭാഗമായിട്ടുണ്ട്. കുടുംബവിളക്കിലെ പ്രേക്ഷകരുടെ പ്രിയ കഥാപാത്രങ്ങളിൽ ഒരാളായ സുമിത്ര ഇതുവരെ 2 തവണ വിവാഹിതയായതാണ് സീരിയലിൽ കാണിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ഭർത്താവായ രോഹിത് സീരിയൽ പുതിയൊരു കഥാഗതിയിലേക്ക് മാറും മുമ്പ് മരിച്ചിരുന്നു. അതിനുശേഷം മക്കൾക്കൊപ്പം വിധവയായി കുടുംബകാര്യങ്ങളും മറ്റുമായി ജീവിക്കുകയായിരുന്നു സുമിത്ര. എന്നാൽ കുടുംബവിളക്കിന്റെ പുതിയ പ്രോമോ പ്രകാരം സുമിത്ര വീണ്ടും വിവാഹിതയാകുന്നുവെന്നതാണ് മനസ്സിലാകുന്നത്. വിശ്വനാഥാണ് സുമിത്രയെ വിവാഹം ചെയ്യാൻ പോകുന്നത്. അമ്പലത്തിൽ മക്കളുടെയും മരുമക്കളുടെയും സാന്നിധ്യത്തിൽ ഒരുക്കങ്ങൾ നടത്തുന്നതും വിശ്വനാഥ് മണ്ഡപത്തിലേക്ക് എത്തുന്നതുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സുമിത്രയുടെ മൂന്നാം വിവാഹം എന്ന ആശയത്തോട് സീരിയൽ പ്രേക്ഷകർക്ക് എതിർപ്പാണെന്നാണ് പുതിയ പ്രോമോയ്ക്ക് ലഭിച്ച കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രോളും പരിഹാസവും നിറഞ്ഞ നിരവധി കമന്റുകളാണ് പുതിയ പ്രോമോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കുടുംബവിളക്കിലെ പ്രധാന കഥാപാത്രമായ സുമിത്രയെ അവതരിപ്പിക്കുന്ന നടി മീര വാസുദേവിന്റെ ജീവിതം തന്നെയാണോ സീരിയലിന്റെ കഥാതുവെന്ന തരത്തിൽ വരെ പരിഹാസ കമന്റുകൾ വന്നിട്ടുണ്ട്. സുമിത്രയും 3 തവണ വിവാഹിതയായ സ്ത്രീയാണ്. ഇത് നടന്നില്ലേൽ ഒരു 3 വർഷം കഴിഞ്ഞ് ഒന്നുകൂടി നോക്കാം, എന്നിട്ടും നടന്നില്ലേൽ മാട്രിമോണിയിൽ രജിസ്റ്റർ ചെയ്യൂ. ഭർത്താവ് 2 കല്യാണം കഴിച്ചപ്പോൾ ഭാര്യ ഓടി നടന്ന് നാട് മൊത്തം കല്യാണം കഴിക്കുന്നു. നല്ല പ്രതികാരം. ഒരു വീട്ടിലെ വിളക്കല്ലേ ഒരുപാട് വീട്ടിലെ വിളക്കാകാനാണ് സുമിത്രയ്ക്ക് താല്പര്യമെന്ന് തോന്നുന്നു. കുറെ കെട്ടുന്നു സുമിത്ര, എന്നിട്ട് സീരിയലിന്റെ പേര് കുടുംബവിളക്ക്. കൊള്ളാം, അവസാനം കുത്തുവിളക്ക് ആകാതിരുന്നാൽ മതി. ഇതിലും നല്ലത് സുമിത്രയെ ചാക്കിൽ കെട്ടി കളയുന്നതാണ്. പാവം സിദ്ധാർത്ഥിനെ വെറുതെ തെറ്റിദ്ധരിച്ചു. ശരിക്കും കോഴി സുമിത്രയായിരുന്നു എന്ന സത്യം ഇപ്പോൾ അല്ലേ മനസ്സിലാകുന്നത്. എന്തൊരു ദുരന്തം. കുടുംബവിളക്ക് അല്ല, ഇത് കല്യാണ വിളക്കാണ്. ഇതോടെ നിർത്തിയാക്കണം.
ഇനിയൊരു മൂന്നാം മാസം അവിഹിതം കൊണ്ടുവരരുത്, സുമിത്രയ്ക്ക് പെൻഷൻ വാങ്ങാനായി അതുകൊണ്ട് പറയുകയാണ് എന്നിങ്ങനെ നീളുന്നു പ്രോമോയ്ക്ക് ലഭിച്ച രസകരമായ കമന്റുകൾ. സീരിയൽ അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. സീരിയൽ ക്ലൈമാക്സിലേക്ക് അടുക്കുകയാണെന്നുള്ള സൂചനയും പുതിയ പ്രോമോ നൽകുന്നുണ്ട്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 6 മണിക്കാണ് സീരിയൽ സംപ്രേക്ഷണം ചെയ്യുന്നത്.